ഹലോ ഫ്രണ്ട്സ്, AI ടോക്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് Gemini ആപ്പിലൂടെ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള മറ്റു പല ഭാഷകളും ഈസിയായി സംസാരിച്ച് പഠിക്കാമെന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അവിടെ Gemini എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഗൂഗിൾ Gemini എന്ന ആപ്ലിക്കേഷൻ കാണാൻ പറ്റും. ആദ്യം ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഇന്റർഫേസ് കാണാൻ പറ്റും. പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ജിമെയിൽ ID വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്കിവിടെ റൈറ്റ് സൈഡിൽ താഴെ ടോക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ പറ്റും.
കൊള്ളാം, നമുക്ക് തുടരാം. എന്റെ പക്കലുള്ള പല ശബ്ദങ്ങളിലൊന്നാണിത്. എന്നാൽ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന മറ്റ് നിരവധി എണ്ണമുണ്ട്. അവ കേൾക്കാൻ സ്വൈപ്പ് ചെയ്യുക അല്ലെങ്കിൽ ചാറ്റ്.
എനിക്ക് ഉപയോഗിക്കാനാകുന്ന മറ്റൊരു ശബ്ദമിതാ. നിങ്ങൾക്കിപ്പോൾ
അല്ലെങ്കിൽ ഇതുപോലൊരു ശബ്ദം കേൾക്കാനായിരിക്കാം നിങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇവിടെ ഇതുപോലെ പലതരത്തിലുള്ള വോയിസ് മോഡുലേഷൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഫീമെയിൽ വോയിസോ അല്ലെങ്കിൽ മെയിൽ വോയിസോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കത് സെലക്ട് ചെയ്ത് വെക്കാവുന്നതാണ്.
ഹലോ, നമസ്കാരം. നിങ്ങൾക്ക് എന്നോട് മലയാളത്തിൽ സംസാരിക്കാമോ?
തീർച്ചയായും. മലയാളത്തിൽ സംസാരിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്താണ് നിങ്ങൾക്കറിയേണ്ടത്?
എനിക്ക് ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ താല്പര്യമുണ്ട്. നിങ്ങൾക്ക് എന്നെ ഇംഗ്ലീഷിന്റെ ബേസിക് കാര്യങ്ങൾ പഠിപ്പിക്കാവോ? കൂടാതെ അത് മലയാളത്തിൽ എനിക്ക് പറഞ്ഞു തരികയും വേണം.
തീർച്ചയായും. ഇംഗ്ലീഷ് ഭാഷയുടെ അടിസ്ഥാന കാര്യങ്ങൾ പഠിക്കാൻ ഞാൻ സഹായിക്കാം. ഇത് തീർച്ചയായും ഒരു നല്ല തുടക്കമാണ്. നിങ്ങൾക്ക് എന്താണ് ആദ്യം അറിയേണ്ടത്? അക്ഷരമാലയിൽ നിന്നോ അതോ ലളിതമായ വാക്കുകളിൽ നിന്നോ തുടങ്ങണോ?
എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കണം.
സംസാരിച്ച് പഠിക്കുന്നതാണ് ഇംഗ്ലീഷ് ഭാഷയെ കൂടുതൽ മനസ്സിലാക്കാൻ സഹായിക്കുക. ആദ്യം നമുക്ക് കുറച്ച് ലളിതമായ വാക്കുകൾ പരിചയപ്പെടാം. ഹലോ എന്നാൽ നമസ്കാരമെന്നും thank you എന്നാൽ നന്ദി എന്നുമാണ് അർത്ഥം. ഇനി നമുക്ക് ഈ വാക്കുകൾ ഉപയോഗിച്ച് ലളിതമായ ഒരു വാചകമുണ്ടാക്കാം. "Hello, how are you" എന്നാൽ നമസ്കാരം, സുഖമാണോ എന്നാണ് ചോദിക്കുന്നത്. ഇത് നിങ്ങൾക്കൊന്ന് പറഞ്ഞു നോക്കാമോ?
Hello, how are you?
വളരെ നന്നായിരിക്കുന്നു. നിങ്ങൾ വേഗം പഠിക്കുന്നുണ്ടല്ലോ. ഇനി നമുക്ക് അടുത്ത വാചകം പഠിക്കാം. "What is your name" എന്നാൽ നിങ്ങളുടെ പേരെന്താണ് എന്നാണ് ചോദിക്കുന്നത്.
ഹലോ, നിങ്ങൾക്ക് ഏതെല്ലാം ഭാഷയിൽ എന്നോട് സംസാരിക്കാൻ കഴിയും?
തീർച്ചയായും. മലയാളം കൂടാതെ English, Hindi, Spanish, German, French, Japanese, Korean, Portuguese, Russian, Chinese, Arabic, Italian തുടങ്ങിയ ഭാഷകളിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഷയിൽ സംസാരിക്കാവുന്നതാണ്.
കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഏത് ഭാഷയിൽ വേണമെങ്കിലും സംസാരിക്കാൻ പറ്റും. നമ്മൾക്ക് സംശയങ്ങൾ ചോദിച്ച് പഠിക്കാനും എല്ലാ ദിവസവും നിങ്ങൾക്കത് ഇതിനോട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാനും അങ്ങനെ എല്ലാ തരത്തിലുള്ള ഭാഷകളും അവൈലബിൾ ആണ്. അപ്പൊ അതുപയോഗിച്ച് നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. പിന്നെ ഇത് തികച്ചും ഫ്രീ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കില്ലേ. കൂടാതെ എന്നെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്താക്കണേ.